ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും ബാംഗ്ലൂരിലോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് കബൻ പാർക്കിലൊക്കെ പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ബിരിയാണി രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഞാനും സ്നേഹയും കൂടിയിട്ട്. അപ്പം നല്ല വാഴ ഇലയൊക്കെ തലേ ദിവസേ വാങ്ങിച്ച് വെച്ചിട്ട് ഇങ്ങനെ ദം ബിരിയാണിയും ചമ്മന്തിയും സാലഡും അച്ചാറൊക്കെ കൂട്ടിയിട്ട് ആ കബൻ പാർക്കിലിരുന്ന് എല്ലാവരും കൂടെ ചുറ്റും ഇരുന്ന് തിന്നുന്നൊരു സ്വാദില്ലേ, അതെന്തായാലും ഹോട്ടലിൽ കിട്ടില്ല. ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു വെറൈറ്റി വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അച്ഛനും അമ്മയെല്ലാം വന്ന സ്ഥിതിക്ക് ഇങ്ങനെ കഴിക്കാമെന്ന് കരുതിയത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മാറ്റി ഫുഡൊക്കെ എടുത്തിട്ട് നേരെ വിട്ടത് ഹോട്ടലിലോട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടിയിട്ട്. ഞാൻ പിന്നെ രാവിലെ തന്നെ ഇതുപോലുള്ള ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ മസാല ദോശയാണ് കേട്ടോ, വേറെ ഒന്നും വാങ്ങിക്കാറില്ല. ഒരേ ഒരു ഓപ്ഷൻ എനിക്ക് മസാല ദോശയാണ്. ആമിക്കാണെങ്കിൽ പ്ലെയിൻ ദോശ, അതില്ലെങ്കിൽ ഇഡലി, ഈ രണ്ട് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇവരിട എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ഏട്ടൻ പൂരി വാങ്ങിച്ചിട്ടുണ്ട്, ബാക്കി എല്ലാവരും മസാല ദോശയും പ്ലെയിൻ ദോശയൊക്കെയാണ് ഒന്ന് വാങ്ങിച്ചത്.
പിന്നെ നല്ല
ക്രിസ്പി വടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ഇത്തിരി ഒന്ന് ടേസ്റ്റ് നോക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ കബൻ പാർക്കിലോട്ടേക്ക് വിട്ടു കേട്ടോ. നമ്മൾ സാധാരണ എല്ലാപ്പം ഇങ്ങനെ നടക്കും, കുറച്ച് പിക്ചേഴ്സൊക്കെ എടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞങ്ങൾ വേറൊരു ഗേറ്റിലൂടെയാണ് കേട്ടോ കയറിയത്. കാരണം പിള്ളേർക്ക് കളിക്കേണ്ടിയിട്ട് പാർക്കും ബോട്ടിംഗ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ട്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് മൊത്തം കറങ്ങിയിട്ട് കാണിക്കും. പക്ഷെ ഞങ്ങൾക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിംഗ് എന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളൂല, വെറുതെ പൈസ വേസ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ പെറ്റ്സിനൊക്കെ കൂട്ടിയിട്ട് വരാൻ പറ്റും കേട്ടോ, അതൊരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നി. നമുക്കൊരിക്കൽ ലക്കിനെയും കൂട്ടിയിട്ട് വരണം. അപ്പോൾ അങ്ങനെ ആമി കണ്ട ഡോഗിനെയൊക്കെ മൈൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. പക്ഷേ ഈ കണ്ട ഡോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഷൈ ടൈപ്പാണ്, അതുകൊണ്ട് അവളടുത്ത് അടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഈ ക്യൂ നിൽക്കുന്നത് കാണുന്നത് ഈ ബോട്ടിന് വേണ്ടിയിട്ട് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ട് കറങ്ങുന്നതിനാണ് ഈ ക്യൂ നിൽക്കുന്നത്. പക്ഷെ നമ്മളാണെങ്കിൽ ട്രെയിനിനും ബോട്ടിനൊക്കെ കയറുന്ന ടിക്കറ്റ് മുന്നേ തന്നെ മുറിച്ചും പോയി. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നിൽക്കാമെന്ന് കരുതിയിട്ട് പോയിട്ട് നോക്കുമ്പോഴത്തേക്കും എത്രയോ മണിക്കൂർ അവിടെ തന്നെ പോയി. പിന്നെ പിള്ളേരൊക്കെ കരയാൻ തുടങ്ങി ചൂടെടുത്തിട്ട്. ഈ ചെറിയ ബോട്ടിങ് ഇതാ അത്രയേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് പോലും ഇല്ല, അത്ര പോലും ഇല്ല, പെട്ടെന്ന് വരാതെ. പക്ഷേ ഞങ്ങൾ ടിക്കറ്റ് മുറിച്ചു പോയത് കൊണ്ട് മാത്രം ഒന്ന് കയറിക്കളയാന്ന് കരുതി. പിന്നെ ഈ സമയത്ത് എനിക്ക് പറശ്ശിനിക്കടവിലെ ബോട്ടിംഗ് ഒക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. സർക്കാരിൻ്റെ ആണെങ്കിൽ തന്നെ നമ്മളൊരു ചെറിയ പൈസ അടച്ചിട്ട് എത്ര വിശാലമായിട്ടാണ് നമ്മൾ ബോട്ടിൽ തന്നെ ഇരുന്ന് വളപട്ടണം വരെയൊക്കെ പോയിട്ട് വരുന്നതെന്ന് ഓർക്കുമ്പോൾ അടിപൊളിയല്ലേ അല്ലേ. പിന്നെ ഇത് കിങ് ഫിഷറിൻ്റെ ഓണർ വിജയ് മല്യയുടെ സ്കൈ ഹൗസ് ആണ്. ഞാൻ ചെറുങ്ങനെ ഒന്ന് കാണിച്ചെന്നുള്ളൂ വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ ഇവിടെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആമിക്ക് നേരെ ഐസ്ക്രീമിലോട്ടാണ് കേട്ടോ ചാട്ടമുണ്ടായത്. അതൊക്കെ കുടിച്ചതിന് ശേഷം പിള്ളേരെ കൂടെ കുറച്ച് പാർക്കിലൊക്കെ പോയി. പിന്നെ ഈ കാണുന്ന ട്രെയിനാണ് കേട്ടോ ടിക്കറ്റ് മുറിച്ച ട്രെയിൻ. പക്ഷെ ഞങ്ങൾ കയറിയില്ല, കാരണം ഒരു വമ്പൻ ക്യൂ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോസൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം.